ഒരു മധുര പ്രതികാരം എന്ന് വേണമെങ്കിൽ പറയാം. 40% കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഇതിൽ നിന്നും സ്കൂളിനാവശ്യമായിട്ടുള്ള 5% കറണ്ട് എടുത്തതിന് ശേഷം 35% കറണ്ട് തിരിച്ച് സ്കൂളിൻ്റെ ഫ്യൂസ് ഊരാൻ വന്ന KSEBയുടെ അധികാരികൾക്ക് KSEBക്ക് തിരിച്ച് വിൽക്കത്തക്ക രീതിയിലുള്ള ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. സ്കൂളിലെ കോവിഡൊക്കെ കഴിഞ്ഞുള്ള ഒരു സമയത്ത് ഏകദേശം ഒരു 16,000 രൂപ electricity ബോർഡിൻ്റെ ബില്ല് വന്നു. ആ ഫണ്ട് കണ്ടെത്തുവാനുള്ള ബുദ്ധിമുട്ടും പൈസ സ്വരൂപിക്കുന്നതിനുള്ള ഒരു താമസമൊക്കെ നേരിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ electricity ബോർഡിൻ്റെ അധികാരികൾ അവരുടെ ജോലിയുടെ ഭാഗമായി തന്നെ ഫ്യൂസ് ഊരുന്ന ഒരു പ്രക്രിയ ഉണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണ് സ്കൂളിൽ വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ അധ്യാപകരും PTA എല്ലാം ഇടപെട്ടു. ഫ്യൂസ് ഊരരുത്, അടുത്ത ദിവസം തന്നെ കറണ്ട് ബില്ല് അടച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരിച്ചു പോയി. അങ്ങ് ആ 16,000 രൂപ അധ്യാപകരും രക്ഷകർത്താക്കളും എല്ലാം ചേർന്ന് PTA കൂടെ ചേർന്ന് കണ്ടെത്തി ആ ബില്ല് നമ്മൾ അടച്ചു. അതിനുശേഷം ചേർന്ന PTA-യിലാണ് ഇങ്ങനെ ഒരു ആശയം ഉണ്ടാകുന്നത്, എന്തുകൊണ്ട് സ്കൂളിന് സ്വന്തമായി കറണ്ട് ഉൽപ്പാദിപ്പിച്ചുകൂടാ? അന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ PK വൈശാഖിനോട് ഈ ആശയം ഞങ്ങൾ പങ്കുവച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് ഒരു 1.5 വർഷത്തിന് ശേഷം സ്കൂളിന് വേണ്ടി 10 ലക്ഷം രൂപ മുടക്കി kottayam ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്നും solar panel സ്കൂളിന് സ്ഥാപിച്ച് കിട്ടുകയുണ്ടായി. ഞങ്ങളുടെ ആവശ്യത്തിനോടൊപ്പം നിന്ന kottayam ജില്ലാ പഞ്ചായത്തിനോടും ജില്ലാ പഞ്ചായത്തിൻ്റെ ഈ ഡിവിഷനിലെ മെമ്പർ PK വൈശാഖിനോടും PTA-യും അധ്യാപകരും കൃത്യമായി കടപ്പെട്ടിരിക്കുന്നു.
നമ്മുടെ ഡിവിഷനിൽ തന്നെ എനിക്ക് തോന്നുന്നു kottayam ജില്ലാ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഗവൺമെൻറ് സ്കൂളിന് ഇങ്ങനൊരു പദ്ധതി മുൻപോട്ട് കൊണ്ടുവരുന്നത്. ഇവിടെ നമ്മളിപ്പോൾ ജനറേറ്റ് ചെയ്യുന്നത് ഏകദേശം 40 യൂണിറ്റ് വൈദ്യുതി പ്രതിദിനം നമ്മൾ ജനറേറ്റ് ചെയ്യുകയാണ്. ഈ സ്കൂളിന് കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ 5 to 10 യൂണിറ്റ്സിന് മേളിൽ ഇവിടെ ആവശ്യം വരികയില്ല. ബാക്കി വൈദ്യുതി നമ്മൾ KSEBയുടെ ഗ്രിഡ് സംവിധാനത്തിൽ കൊടുക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് ഈ പദ്ധതിയുമായി മുമ്പോട്ട് പോകുന്നത്. ഈ ഡിവിഷനിൽ ഇവിടെ വന്നതിന് ശേഷം ഏകദേശം 40 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പൈസ ഈ സ്കൂളിന് വേണ്ടി മാത്രം വിനിയോഗിച്ചിരിക്കുന്ന സാഹചര്യമാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ ഭാഗമായി കിച്ചൺ ഇല്ലായിരുന്നു, അത് നിർമ്മിക്കാൻ സാധിച്ചു. പുതിയ ആധുനിക ഡൈനിങ് റൂം നിർമ്മിച്ചു. 6000 ലിറ്റർ സംഭരണിയുടെ വലിയ ടാങ്ക് തന്നെ ഇവിടെ സ്ഥാപിച്ചുകൊണ്ട് ഈ സ്കൂളിൻ്റെ പൂർണ്ണമായിട്ട് കുടിവെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്.